എന്നും കോൺഗ്രസുകാരനാണ്. മതേതര നിലപാടിലൂന്നിയാണ് പ്രവർത്തനം. ഇനിയും അങ്ങനെ തന്നെ തുടരും. കഴിഞ്ഞ തിരഞ്ഞെടുപ്പിൽ യു ഡി എഫ് ആരെയും മുഖ്യമന്ത്രി സ്ഥാനാർത്ഥിയായി ഉയർത്തിക്കാട്ടിയില്ലെന്നും രമേശ് ചെന്നിത്തല വ്യക്തമാക്കി.
എല്ലാവർക്കും അറിയുന്നത് പോലെ കഴിഞ്ഞ യു ഡി എഫ് കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ യു ഡി എഫ് കോൺഗ്രസ് പാർട്ടിയോ ആരെയും മുഖ്യമന്ത്രി സ്ഥാനാർത്ഥിയായി പ്രൊജക്റ്റ് ചെയ്തിരുന്നില്ല. മാത്രവുമല്ല, കേരളത്തിൽ കോ- അന്നെടുത്ത സമീപനം തെരഞ്ഞെടുപ്പ് കഴിഞ്ഞിട്ട് തെരഞ്ഞെടുക്കപ്പെടുന്ന എം എൽ എമാർ കൂടി മുഖ്യമന്ത്രിയെ തീരുമാനിക്കും എന്നുള്ളതായിരുന്നു. അതുകൊണ്ട് എന്നെ പ്രൊജക്റ്റ് ചെയ്തത് കൊണ്ടാണ് യു ഡി എഫ് പരാജയപ്പെട്ടത് എന്നുള്ളതിന് ഒരർത്ഥവുമില്ല. കാരണം എന്നെ ആരും പ്രൊജക്റ്റ് ചെയ്തിട്ടില്ല. അതോടൊപ്പം തന്നെ ഞാൻ കോൺഗ്രസ് പാർട്ടിയുടെ ഒരു ഭാഗമാണ്. കോൺഗ്രസ് പാർട്ടി എന്ന് ഉയർത്തിപ്പിടിക്കുന്ന മതേതര നിലപാടാണ്. കഴിഞ്ഞ നാൽപ്പത്തഞ്ച് വർഷക്കാലമായി പൊതുജീവിതത്തിലും വ്യക്തി ജീവിതത്തിലും ഞാൻ ആ മതേതര നിലപാടെ ഉയർത്തിപ്പിടിച്ചിട്ടുള്ളൂ. അതുകൊണ്ട് എന്നും ഞാൻ ആ മതേതര നിലപാടിൻ്റെ ഭാഗമായിരിക്കും. ഞാൻ മതേതര നിലപാടിൽ നിന്ന് പിന്നോട്ട് പോകുന്ന പ്രശ്നമേ ഉണ്ടാകില്ല.
സമുദായ സംഘടനയ്ക്ക് രാഷ്ട്രീയ നേതൃത്വത്തെ വിമർശിക്കുവാൻ പാടില്ലെന്ന് പറയാനാകില്ലെന്ന് പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ. സമുദായ സംഘടനകളെ നേരത്തെയും വിമർശിച്ചിട്ടുണ്ട്. അങ്ങനെയൊരു അവസരം വന്നാൽ ഇനിയും വിമർശിക്കും. സർക്കാരിനെ വിമർശിക്കുന്നത് പോലെ പ്രതിപക്ഷവും വിമർശിക്കപ്പെടും. അത്തരം വിമർശനങ്ങളോട് അസഹിഷ്ണുതയില്ലെന്നും വി ഡി സതീശൻ പറഞ്ഞു.
അല്ല, ഞ- നമ്മളൊക്കെ നേതൃത്വ തലത്തിലിരിക്കുന്ന ആളുകളാണ്. ഞാൻ എപ്പോഴും പറയാറുണ്ട്, ഗവൺമെൻറ്റിനെ വിമർശിക്കുന്നത് പോലെ തന്നെ പ്രതിപക്ഷവും വിമർശിക്കപ്പെടും. തലനാരിഴകീറി ഗവൺമെൻറ്റിൻ്റെ പ്രവർത്തനങ്ങളെ ഞങ്ങൾ വിലയിരുത്തുന്ന പോലെ പ്രതിപക്ഷത്തിൻ്റെ പ്രവർത്തനങ്ങളെയും ആളുകൾ വിലയിരുത്തും. അത് പല രീതിയിൽ ആളുകൾ വിമർശിക്കും. ആ വിമർശനത്തിനോടൊന്നും ഞങ്ങൾക്കാർക്കും ഒരു അസഹിഷ്ണുതയില്ല. ഞങ്ങളെക്കുറിച്ച് ആർക്ക് വേണമെങ്കിലും ഏത് രീതിയിലും പറയാം. അത് ഗൗരവതരമായ കാര്യമാണ് മുന്നോട്ട് വയ്ക്കുന്നതെങ്കിൽ ഞങ്ങളത് പരിശോധിച്ച് ഞങ്ങളുടെ ഭാഗത്ത് തെറ്റുണ്ടെങ്കിൽ നമ്മൾ തിരുത്താൻ നോക്കും.
The new Indian എക്സ്പ്രസിന് അനുവദിച്ച അഭിമുഖത്തിലാണ് ജി സുകുമാരൻ നായർ കോൺഗ്രസ് നേതാക്കൾക്കെതിരെ വിമർശനമുന്നയിച്ചത്. കഴിഞ്ഞ തിരഞ്ഞെടുപ്പിൽ രമേശ് ചെന്നിത്തലയെ ഉയർത്തിക്കാട്ടിയതുകൊണ്ടാണ് യു ഡി എഫ് തോറ്റതെന്നായിരുന്നു ജി സുകുമാരൻ നായരുടെ പ്രധാന വിമർശനം. Yoganadam news, Thiruvananthapuram.
Yoganadam, Yoganadam.